Hi everyone, M M V ടോക്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളിൽ മറ്റൊരു ചോദ്യമാണ്, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും എൻ്റെ എല്ലാ വേദനകൾക്കും കാരണം എൻ്റെ ചുറ്റുമുള്ള ആളുകളാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അതായത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമൂഹത്തിലാണ്, നമ്മുടെ കൂടെ നമ്മുടെ കുടുംബത്തിലെ ആളുകളുണ്ട്, ചുറ്റുപാടുകളൊക്കെ ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് ഇവരാണോ കാരണം, അതല്ലെങ്കിൽ ഇവരാണ് കാരണം? ഈ രണ്ട് തരത്തിലാണ് ഈ ചോദ്യങ്ങൾ സാധാരണ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഇടപെടുന്ന അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന, നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നമുണ്ടോ ആ പ്രശ്നത്തിൽ നമുക്കൊരു പങ്കുണ്ടാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ലോകത്ത് രണ്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളും ഒന്ന് നമ്മുടെ നിയന്ത്രണത്തിനപ്പുറത്തുള്ള കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളെ നമുക്ക് കൃത്യമായി നിയന്ത്രിക്കുവാനും അതിനെ കൃത്യമായി മാനേജ് ചെയ്യാനും നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ നിയന്ത്രണത്തിനപ്പുറമുള്ള കാര്യങ്ങളെ നമുക്ക് വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അഭിമുഖീകരിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ പ്രശ്നക്കാരാവുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. എന്നിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് എപ്പോഴും എനിക്കനുകൂലമാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഇതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലമാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ സഹായിക്കുന്നതാണ് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഉറപ്പുവരുത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരാൾക്കും അവരെ സ്വാധീനിക്കാൻ കഴിയില്ല. ഇനി മറ്റുള്ള ആളുകളുടെ സ്വാധീനത്തിന് നമ്മൾ അടിമപ്പെട്ടു പോവുകയാണ് എങ്കിൽ ഈ ലോകത്ത് നമുക്കൊരിക്കലും സമാധാനവും സന്തോഷവും ഉണ്ടാവുകയില്ല. ഇപ്പം നിങ്ങൾക്ക് അറിയാം, നമ്മൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്ക് ബോധ്യമാകുന്നുണ്ടോ, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്കുറപ്പുണ്ടോ എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രമുഖ മജീഷ്യനായ പ്രൊഫസർ മുതുകാട് സാർ, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രവർത്തനങ്ങൾ ഈ ലോകത്തിന് തന്നെ മാതൃകയാണ്. ഇന്ന് വലിയ റിസർച്ചുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതായത് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ.
യെസ്.
അപ്പം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യമായിട്ട് അദ്ദേഹം പറയുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്, അല്ലെങ്കിൽ അത് ഞാൻ ചെയ്യേണ്ടതാണ് എന്ന ബോധ്യം എനിക്കുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേയില്ല എന്ന്. അപ്പം ഇത് വളരെ പ്രധാനമാണ്, നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന് വളരെ പ്രധാനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റുള്ള ആളുകളുടെ മറ്റുള്ള ആളുകളല്ല നമ്മെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ പ്രവർത്തനവും നമ്മുടെ ചിന്താഗതിയുമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ വിജയത്തിലേക്ക് നമ്മളെ നയിക്കുന്നതും നമ്മുടെ ചിന്താഗതിയും നമ്മുടെ പ്രവർത്തനങ്ങളുമാണ്. പരാജയത്തിലേക്ക് നയിക്കുന്നതും നമ്മുടെ ചിന്താഗതിയും നമ്മുടെ പ്രവർത്തനങ്ങളുമാണ്. അതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും മാറ്റങ്ങളിലേക്ക് പോകും.
അപ്പം നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിതവും അതിനനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്.
കൊണ്ടുവരണം. അത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രം
അത് ബാക്കിയുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റണം.
നമുക്ക് മാറുവാൻ കഴിയണം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ള ഒരു ഉദാഹരണമാണ്, നിങ്ങൾ തടി കുറക്കണമെന്നൊക്കെ വിചാരിച്ച് കുറച്ച് ദിവസം നന്നായി എക്സസൈസൊക്കെ ചെയ്ത് ഭക്ഷണമൊക്കെ കുറച്ച് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി മധുരമൊക്കെ ഒഴിവാക്കി തടി കുറഞ്ഞു വരാൻ തുടങ്ങിയാൽ ചുറ്റുമുള്ള ആളുകൾ എന്താ പറയുക, എന്താന്ന് ഭയങ്കര ക്ഷീണമാണല്ലോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ഡോക്ടറെ അടുത്ത് പോയി നോക്കുക എന്ന് പറയും.
അതെ,
ഇനി നിങ്ങൾ കുറച്ച് ഭക്ഷണമൊക്കെ നന്നായി കഴിച്ച് ഒന്ന് തടിയൊക്കെ ഒന്ന് വന്നാൽ തുടങ്ങിയാൽ അവരെന്ത് പറയും? ആ, നല്ല തടി കൂടാൻ തുടങ്ങി, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് നോക്ക്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ വരും, അത് വരും. അപ്പോൾ ഓരോ എങ്ങനെ നമ്മൾ ചെയ്താലും മറ്റുള്ള ആളുകളുടെ ചിന്താഗതിയിൽ അവരുടെ അറിവിൻ്റെയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ചിന്താഗതി വരുന്നത്. അതിന് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിൽ നമുക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ചെയ്യാനുള്ളത് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടാവുക.
അത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക.
അത് നം യെസ്, അതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അത് എത്തിക്കുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവുക. അപ്പോൾ അതിന് കൃത്യമായിട്ട് പ്ലാനുകൾ വേണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഗോളുകൾ വേണം. ആ ഗോളുകളെ എങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം മിസ് ചെയ്യുന്നുണ്ട്. പഠിക്കേണ്ട അറിയേണ്ട കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമുക്കത് പഠിക്കാൻ സമയം ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാഹചര്യം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുവാൻ തയ്യാറാവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഈ പ്രേക്ഷകരോട് പറയാനുള്ളത്, ആദ്യം നിങ്ങളിലേക്ക് നോക്കുക, നിങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരേണ്ടത് എന്ന് നോക്കുക. ഒരു ഉദാഹരണം കൂടെ പറയാം. ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കുക. ഈ പ്രതിസന്ധിയിലേക്ക് ഞാൻ അകപ്പെടാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വൺ ടു ത്രീ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്താണെന്നൊന്ന് ലിസ്റ്റ് ചെയ്യുക. ഞാൻ മാറേണ്ടത്, ചുറ്റുപാടുകളല്ല, ഞാൻ എന്താണ് മാറേണ്ടത്, അത് ലിസ്റ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ സ്റ്റെപ്പുകളെടുത്ത് മുന്നോട്ട് പോയാൽ വളരെ ഈസിയാണ് ജീവിതം. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളോളം വേറെ ഒരാൾക്കും സ്വാധീനിക്കാൻ കഴിയില്ല, വേറൊരാൾക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയില്ല, വേറെ ആർക്കും രക്ഷിച്ചെടുക്കാനും കഴിയില്ല.
നമ്മൾ നമ്മെ തിരിച്ചറിയുക, നമുക്ക് അതിനനുസരിച്ചുള്ള ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാം.
ആക്ഷനുകൾ മുന്നോട്ട് പോവുക.
എം
എന്തായാലും നമ്മളുടെ ഈ പ്രേക്ഷകന് നല്ലൊരു തിരിച്ചറിവ് ലഭിച്ചിരിക്കുന്നു എന്ന് കരുതുന്നു. മാത്രമല്ല, മറ്റുള്ളവർക്കും ഇതുപോലെ നല്ല നല്ല ചോദ്യങ്ങളുമായി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ പ്രേക്ഷക സമൂഹത്തിന് ഒരുപാട് വിലപിടിപ്പുള്ള ഉത്തരങ്ങൾ ലഭിക്കും. എനിക്ക് പ്രേക്ഷകനോട് പറയാനുള്ളത്, നമ്മൾ നമ്മളെ പറ്റി വളരെ സെൽഫ് അവെയർ ആയിരിക്കുക, നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കുക, നമ്മൾക്ക് എവിടെയാണ് എത്തിച്ചേരേണ്ടതെന്ന് വ്യക്തമായ ബോധ്യമുണ്ടായിരിക്കുക, അതിനുവേണ്ടി നിരന്തരമായി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
Yes,
നമ്മളുടെ കഴിവുകളിലോ നമ്മളുടെ കൺട്രോളിലോ നിൽക്കാത്ത കാര്യങ്ങൾ വിട്ടുകളയുക, നമ്മളുടെ കാര്യത്തിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക. തീർച്ചയായും നമുക്ക് വേണ്ടത് നമുക്ക് നേടാൻ കഴിയുക തന്നെ ചെയ്യും. ഇതുപോലുള്ള നല്ല നല്ല ചോദ്യങ്ങളും നല്ല നല്ല അഭിപ്രായങ്ങളും ആണ് നമ്മളുടെ ഷോവിനെ ഇതേപോലെ മുന്നോട്ട് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
thank you,
തീർച്ചയായും ഇതുപോലെ വാല്യുബിൾ ആയിട്ടുള്ള ചോദ്യങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മളുടെ ഷോവിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കൂടുതൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഇത് സഹായിക്കും. വീണ്ടും നമുക്ക് മറ്റൊരു എം എം വി ടോക്സിൻ്റെ എപ്പിസോഡിലേക്ക് കണ്ടുമുട്ടാം. Till then, bye. Thank you, thank you.
thank you, thank you very much.
Thank you.